മനസ്സിനൊന്നും വലിയൊരു സുഖമില്ലാത്തൊരു ദിവസമാട്ടോ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ. ഇന്നത്തെ അല്ലത്, കഴിഞ്ഞൊരു ദിവസം എടുത്ത വീഡിയോസാട്ടോ, വേറെ ഒന്നുമല്ല. നല്ല മഴ ആയതുകൊണ്ട് തന്നെ. പിന്നെയെന്ന് പറഞ്ഞാൽ ചെറിയൊരു തലവേദനയുണ്ട്, ജലദോഷമുണ്ട്. അപ്പം ഇങ്ങനെ ഒരുമാതിരി ഒരു കോലായ പോലെയാണ് കേട്ടോ. രാവിലെ ഇതാക്കണ കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല. ഞാൻ വേഗം ഇങ്ങോട്ട് കയ്യും കാലും പല്ലൊക്കെ തേച്ച് കഴിഞ്ഞിട്ട് അടുക്കളയ്ക്ക് വന്നതാട്ടോ. അടുക്കളയിൽ ഇതാ ഒരുപാട് പാത്രങ്ങളും കഴുകാണ്ട് അതിൻ്റെ ഇടയിൽ ഇതാ ചായക്കടി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ചായക്കടി ആയതിന് ശേഷം ഞാൻ ചോറിനുള്ള അരിയൊക്കെ ഇട്ട് ചോറ് വെന്ത് ചോറ് ഊറ്റാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതാ കുട്ടികൾക്ക് പപ്പടം കാച്ചെടുക്കുക കേട്ടോ. സ്കൂൾക്ക് വിഷ്ണു ചോറ് കൊണ്ടുപോകുന്നുണ്ടല്ലോ, അപ്പോൾ ഓനക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഉണ്ടാക്കണം. അതേപോലെ തന്നെ സൂര്യമോൾക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഉണ്ടാക്കണം. അപ്പോൾ എന്താ ഉണ്ടാക്കണേന്നൊക്കെ ഞാൻ വീഡിയോയിൽ കാണിക്കാം കേട്ടോ. ഒരു ദിവസം വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞാൽ എഡിറ്റ് ചെയ്തിരിക്കുകയാണ് ചില ദിവസങ്ങളിൽ മടിയേക്കാരം. അങ്ങനെയാണ് ചില ദിവസം വീഡിയോസ് ഇല്ലാതിരിക്കുക കേട്ടോ. ആ ഒരു സമയം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ മഴ ഉണ്ടാവും, ചിലപ്പോൾ നമ്മളെ വീടിൻ്റെ തൊട്ടടുത്തുനിന്ന് എവിടെന്നെങ്കിലുമൊക്കെ പാട്ട് കേൾക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ ഇടാനും എഡിറ്റ് ചെയ്യാനൊന്നും കഴിയൂല. കാരണം ഏതെങ്കിലും ഒരു വീട്ടിലുണ്ടാവും പാട്ട്. അതുകൊണ്ട് നമ്മൾക്ക് കോപ്പിറൈറ്റ് കിട്ടും എന്നുള്ളൊരു പേടി കൊണ്ട് ഞാൻ എഡിറ്റ് ചെയ്യാനൊന്നും ഇരിക്കൂല കേട്ടോ. ചോറ് ഊറ്റി കഴിഞ്ഞതിന് ശേഷം ഇതാ വെള്ളം വലിയാൻ വേണ്ടി ഒന്ന് അടപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അടപ്പത്ത് വെച്ച് കഴിഞ്ഞാണ്ട് ഇതാക്കണ ഇങ്ങനെ ഒരു കുടച്ചിൽ എനിക്ക് കുടയണം കേട്ടോ. അത് എല്ലാവരും ഇതുപോലെ കാട്ടുമല്ലേന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഞാൻ ചെമ്പട്ടി ആയാലും വേണ്ടിയില്ല, വെറുംചോറാണ് വെക്കണ വെച്ചാൽ ഇതുപോലെ ഒന്ന് കാട്ടണം കേട്ടോ. എന്നാലും എനിക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. എന്നിട്ട് ഇതാ അപ്പുറത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അടുപ്പത്ത് ഞാൻ ഇനിയിപ്പോൾ എന്താ വെക്കുക വെച്ചിട്ടോ, ചുക്കള്ളം തിളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം ഉണ്ട് അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഞാനിനി അതും കൂടെ അടുപ്പത്ത് വെക്കട്ടെ. പാല് കൊണ്ടുവന്നിട്ടുണ്ട്, ഇനി അത് കാച്ചണം. കഞ്ഞിക്കല അതാ അത് കഴുകണം. അങ്ങനെ ഓരോ പണികളുണ്ട്. ഇനി കുളിക്കണം. സൂര്യമോളെ കുളിപ്പിച്ചിട്ടില്ല, ഓളെ കുളിപ്പിക്കണം. വിഷ്ണു എണീറ്റിട്ടുണ്ട്, പല്ലേക്കാൻ പോയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമാവുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കില്ല കേട്ടോ. ഏതായാലും ഇതാ ഞാൻ ഗ്യാസ് മേലാട്ടോ പാല് കാച്ചെടുക്കണത്. ഇനി ഇതൊക്കെ ഒരു 4 ഗ്ലാസ് വെള്ളം ഒഴിക്കും. പിന്നെ ആവശ്യത്തിനുള്ള ചായപ്പൊടിയും പഞ്ചസാരയും കൂടെ ഇട്ടാൽ നമ്മളെ ചായ ഇവിടെ റെഡിയായി. പിന്നെ ഇതാക്കണ വിഷ്ണുവിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സ്കൂൾക്ക് ഇന്നിപ്പോൾ കറി ഉണ്ടാക്കണത് ഉള്ളിയും തക്കാളിയും വെണ്ടയ്ക്കയും കൂടെ വാട്ടിയെടുക്കുകയാണ് കേട്ടോ. അതാണ് കറി ഉണ്ടാക്കിയെടുക്കണത്.
തീരെ വെള്ളം ഒഴിക്കാതെയാണ് കേട്ടോ വാട്ടിയെടുക്കണത്. എന്നാൽ പിന്നെ ചോറിന്ന് ഇങ്ങോട്ട് ഒലിക്കൂല, അതുപോലെ തന്നെ ലഞ്ച് ബോക്സും കൂടെ ഒന്നും ആവൂല. അല്ലെങ്കിൽ കാണാം അയിമ കൂടെ ഒക്കെ പാടങ്ങോട്ട് ഒലിച്ചിറങ്ങണ. കറിയൊക്കെ ആണെങ്കിൽ ഞാൻ ചെറിയൊരു ടിന്നിലാക്കി കൊടുക്കൂട്ടോ, ചെറിയൊരു കുപ്പി ഉണ്ട് അതിലാക്കി കൊടുക്കും ചൂടാറ്റിയാണ്ട്. അങ്ങനെ നമുക്ക് ആവശ്യത്തിനുള്ള കഞ്ഞിവെള്ളം ഞാനൊരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ആർക്കെങ്കിലും കഞ്ഞി കുടിക്കുകയാണെങ്കിലോ അതോ ഇനിയിപ്പോൾ ഞാൻ എന്താ കറി ഉണ്ടാക്കണ അറിയില്ല. ഇനിയിപ്പോൾ തക്കാളി ഒരു കുഞ്ഞു കറി, തക്കാളി കറിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ കഞ്ഞിവെള്ളം ഒഴിച്ചാണ്ട് ഉണ്ടാക്കുള്ളൂ. പിന്നെ അതാ ചായക്കടി എന്ന് പറഞ്ഞാൽ ഞാനൊരു ഉപ്പുമാവാട്ടോ ഉണ്ടാക്കണത്. ചെറിയുള്ളിയൊക്കെ ഇട്ടാണ്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ഇട്ടാണ്ട് അങ്ങനെ ഉപ്പുമാവ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ബിൻസി റവ നാളികേരം ഉണ്ടെങ്കിൽ അതും കൂടെ ഞാൻ ഇട്ട് കൊടുക്കലുണ്ട് കേട്ടോ. അങ്ങനെ ഇതാക്കണ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, കടുക് ഇട്ട് കൊടുത്താണ്ട് ആദ്യം ഇട്ട് കൊടുത്തത് വെണ്ടയ്ക്കയാണ്. വെണ്ടയ്ക്ക നന്നായിട്ടൊന്ന് അതിൻ്റെ കൊഴുപ്പ് പോകാൻ വേണ്ടിയിട്ട് വാട്ടിയെടുത്തതിന് ശേഷമാണ് ഞാൻ ഉള്ളി ഇട്ട് കൊടുക്കണത്. ഉള്ളി ഇട്ട് കൊടുത്തു. പിന്നെ ഇതാ ഒരു തക്കാളിയും കൂടെ ഇട്ടാണ്ട് ഇതാ വാട്ടിയെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ വിഷ്ണുവിനുള്ള ചോറും കൂടെ ആക്കട്ടെ. കറി ആയിട്ടുണ്ട്. ചോറ് കുറച്ച് മതി എന്ന് ഓൻ പറയുന്നുണ്ട്. അപ്പം അതിനനുസരിച്ച് കുറച്ച് ചോറ് തന്നെ എടുക്കണുള്ളൂ കേട്ടോ. 2-3-4 ദിവസം ചോറ് കൊടുത്തയച്ചായിരുന്നു. അന്നൊക്കെ ചോറ് ഏറെയാണ് എന്ന് പറഞ്ഞാണ്ട് കുറച്ച് ചോറ് ഇങ്ങോട്ട് തന്നെ ബാക്കി കൊണ്ടുവരും കേട്ടോ. അപ്പം ഞാൻ പറയും, എന്താ കുഞ്ഞെ അങ്ങനെ കാട്ടല്ലേ എന്നൊക്കെ പറയും. ആക്കണം ചോറൊക്കെ കൊടുത്താക്കി ചെറിയൊരു കുപ്പിയിൽ വെള്ളമൊക്കെ ആക്കിയാണ്ട് ഇതാ സ്കൂൾക്ക് പോകാൻ നിൽക്കുക കേട്ടോ. സ്കൂൾക്ക് പോണത് എന്ന് പറഞ്ഞാൽ ഓൻ ഓൻ്റെ അച്ഛൻ്റെ ഒപ്പമാണ് ഇന്നത്തെ ദിവസം പോണത്. പിന്നെ ഇതാക്കണ ഞാൻ സൂര്യമോൾക്കുള്ളതാക്കാം കേട്ടോ. സൂര്യമോൾക്ക് എന്ന് പറഞ്ഞാൽ പഴം പൊരിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓൾക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ നേന്ത്രപ്പഴം പൊരിച്ചു കൊടുക്കണത്. കുറച്ച് വെളിച്ചെണ്ണ ഇല്ലെങ്കിലും നെയ്യാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. നെയ്യാണെങ്കിലും ഒരു നുള്ളു പഞ്ചസാരയും കൂടെ ഇട്ടാണ്ട് ഇങ്ങോട്ട് പൊരിച്ചെടുത്താൽ അടിപൊളിയാട്ടോ. തിന്നാൻ തന്നെ രസമാണ്. എനിക്കിഷ്ടമാണ് കേട്ടോ. എനിക്കിഷ്ടമായി. എല്ലാവർക്കും ഇഷ്ടപ്പെടുമോ ഇല്ലയെന്ന് എനിക്കറിയില്ല. ഞാനിത് വിഷ്ണുവിന് കൊടുത്തപ്പോൾ ഓനക്ക് വലിയ ഇഷ്ടമല്ല. ഓന് എനിക്ക് വേണ്ടമ്മ, എനിക്കിത് പറ്റിയില്ല എന്നാട്ടോ പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എല്ലാവർക്കും ഒരുപോലെ ആവണമെന്നില്ലല്ലോ. പിന്നെ ഇതാക്കണ അതിൻ്റെ ഇടയിൽ വിഷ്ണുവിൻ്റെ അച്ഛൻ വന്നു. അതിൻ്റെ ഇടയിൽ ഞാൻ ചായയൊക്കെ കുടിച്ചിട്ടോ. ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരുന്ന് കുറച്ച് നേരം ഇങ്ങനെ ഫോണും തോണ്ടി ഇരുന്നപ്പോഴാണ് വിഷ്ണുവിൻ്റെ അച്ഛന് വണ്ടൂർ വരെ പോയി പോന്നു. വിഷ്ണുവിനെ കൊണ്ടാക്കി പോന്നിട്ടുണ്ട്. അപ്പോൾ വിഷ്ണുവിന് നോട്ട് ബുക്ക് വേണമെന്ന് പറഞ്ഞിരുന്നു. 2 നോട്ട് ബുക്കിൻ്റെ ഒരു കുറവുണ്ട്. വരയുള്ള നോട്ട് ബുക്ക് ഒന്ന് ഐ ടിക്കും ഒന്ന് മലയാളത്തിനും നോട്ട് വേണമെന്ന് പറഞ്ഞ് അങ്ങനെ നോട്ട് ബുക്കും വാങ്ങിയിട്ടുണ്ട്. രണ്ടെണ്ണം ക്ലാസ്സും കൊണ്ടുപോയി. പിന്നെ അതാ ഞാനിപ്പം ഇന്ന് എന്താ കറി ഉണ്ടാക്കുക വിചാരിച്ച് നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴാണ് ചേച്ചി അവിടെ ചക്കക്കുരു നന്നാക്കിയിരിക്കണത് കണ്ടത്. അപ്പോൾ ചക്കക്കുരു ഉണ്ട്. അപ്പം എന്നോട് ചോദിച്ചു, ഈ ചക്കക്കുരു മാത്രം വെച്ചാൽ മതിയോ, എന്താ വെക്കണത് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ചേനത്തണ്ട് കിട്ടിയാൽ തിരക്കടില്ല, ചേനത്തണ്ട് കിട്ടുമോ ചോദിച്ചു. അപ്പോൾ ഇതാ നമ്മളെ നേരെ മുറ്റത്ത് തന്നെ ഇതാ ഒരുപാട് ചേനത്തണ്ട് ഉണ്ട് കേട്ടോ. ഇപ്പോൾ കിട്ടാത്തവർക്കൊക്കെ ഒരു ആഗ്രഹമാവില്ല. ചേനത്തണ്ട് വെച്ച് തിന്നണവർക്ക് വലിയ ഇഷ്ടമാവും കേട്ടോ, തിന്ന് ശീലമുള്ളവർക്ക്. അല്ലാത്തവർക്കൊന്നും പറ്റില്ല. ഇപ്പം എന്ന് പറഞ്ഞാൽ ഇറച്ചി മീൻ ഇറച്ചി മീൻ ഇല്ലാത്തൊരു കറിയില്ല അല്ലേ. പക്ഷെ എനിക്കിഷ്ടമാണ് കേട്ടോ ചേമ്പും തണ്ടൊക്കെ കറി ഉണ്ടാക്കണം, എനിക്ക് വലിയ ഇഷ്ടമായി. എനിക്ക് ചക്കക്കുരുവോ പരിപ്പോ എന്തെങ്കിലും ഒന്നും കൂടെ ഉണ്ടെങ്കിൽ പറയും വേണ്ട. അതിൻ്റെ ഇടയിൽ ഇത് എന്നോട് ചോദിച്ചു കേട്ടോ, എന്തെങ്കിലും എണ്ണക്കടി എന്തെങ്കിലും വേണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എന്തെങ്കിലും ഒന്ന് കൊണ്ടുവരീന്ന് പറഞ്ഞപ്പോൾ ഇതാക്കണ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ കൽത്തപ്പം. ഈ കൽത്തപ്പം ഞാൻ ഉണ്ടാക്കും കേട്ടോ. ഞാൻ ഉണ്ടാക്കിയാലും നല്ല അടിപൊളിയായിട്ട് നിൽക്കും. ഞാൻ കഴിഞ്ഞ് കുറേ ഒരുപാട് മുന്നത്തെ ഒരു വീഡിയോസിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് കൽത്തപ്പം ഉണ്ടാക്കണത്.
അത് സംഗതി അടിപൊളിയായിട്ടുണ്ട്. പിന്നെ അതിലൊരു സമൂസ, പിന്നെ എന്തോ ചട്ടിപ്പത്തിരി എന്തോ പറഞ്ഞു. അങ്ങനെ ഇതാക്കണ നന്നാക്കിയ ചക്കക്കുരു വൃത്തിയാക്കി അങ്ങോട്ട് കഴുകിക്കാണ്ട് ഇതാക്കണ ഞാൻ അടപ്പത്തൊക്കെ ഉള്ള പാത്രത്തിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ചക്കക്കുരു തികയൂലാന്ന് എനിക്ക് തോന്നിയപ്പോൾ ഞാനൊരു നുള്ളൊരു പൊടിയോളൊരു പരിപ്പുണ്ടായിരുന്നു അവിടെ, കുറച്ച് പരിപ്പ്. ആ പരിപ്പും കൂടെ ഞാൻ അതിക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ വൈകുന്നേരത്തിനും കണ്ട് കറി അങ്ങോട്ട് ഉണ്ടാക്കാമല്ലോ എന്ന് കരുതി. ഇനിയിപ്പോൾ വൈകുന്നേരത്തെ അതിനായിട്ട് നിൽക്കണ്ട, മഴയൊക്കെ ആകുമ്പോൾ പിന്നെ അങ്ങനെ എന്താ ചൂടുള്ള കറിയുണ്ട് കൂട്ടി അപ്പം ഉണ്ടാക്കിയ കറി കൂട്ടിയൊക്കെ തിന്നാൻ തോന്നൂല. ചിലവരൊക്കെ അങ്ങനെ ആവും മഴക്കാലമൊക്കെ ആകുമ്പോൾ ചൂടാക്കിയാലും പറ്റൂലല്ലേ. എന്തായാലും വേണ്ടില്ല, കറി ബാക്കിയുണ്ടെങ്കിൽ വൈകുന്നേരത്തെ ചൂടാക്കാൻ നല്ലോണം അങ്ങോട്ട് തിളപ്പിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് ഒന്നിച്ച് വെക്കാൻ വേണ്ടി തീരുമാനിച്ചു ഞാൻ. അങ്ങനെ ഇതാക്കണ് പൈപ്പിൽ വെള്ളം വന്ന സമയത്ത് ഞാൻ എന്താട്ടി രണ്ട് കുടം കഴുകി ഇങ്ങോട്ട് വൃത്തിയാക്കി. കുടമൊക്കെ ഉരച്ച് കഴുകിയിട്ട് 2-3-4 ദിവസമായി. ദിവസം കഴുകുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, എന്നാലും എന്നും വെള്ളമാക്കി എടുക്കണല്ലേ. ഇതേപോലെ എന്നും വെള്ളം ആക്കും ഒഴിവാക്കും പിന്നെയും എടുക്കും അങ്ങനെ കേട്ടോ. എന്തായാലും ഇതാ കുടമൊക്കെ ഒന്ന് നന്നായിട്ട് ഉരച്ച് കഴുകി ഞാൻ അതിൽ വെള്ളമാക്കട്ടെ പോയാണ്ട്. വെള്ളാക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ ഇതാ കുറച്ച് പാത്രം ഉണ്ടായിരുന്നു കഴുകാൻ വേണ്ടിയിട്ട്. രാവിലെ കുട്ടികൾ ചായ കുടിച്ച പാത്രങ്ങളൊന്നും കഴുകിയിട്ടില്ലേന്ന്. കറി ഇങ്ങോട്ട് അടപ്പത്ത് വെച്ചാണ്ട് പിന്നെ പാത്രമൊക്കെ കഴുകിയേക്കാന്ന് വിചാരിച്ചതായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ എൻ്റെ ചായയുടെയൊക്കെ കഴിഞ്ഞാണ്ട് പിന്നെ ഇതാ പാത്രം കഴുകി വെച്ചു. വീതല തുടച്ചിങ്ങോട്ട് വൃത്തിയാക്കാണ് കേട്ടോ. ഇനി നമ്മളെ ചക്കക്കുരു ഇതാ വെന്തണോ നോക്കാം. ചക്കക്കുരു നന്നായിട്ടൊന്ന് വേകാൻ അടപ്പത്ത് വെച്ച് വേകാൻ നേരമില്ലെങ്കിൽ ഞാൻ എന്താട്ടും, ഇതിപ്പോൾ കുക്കറിലല്ലല്ലോ അടപ്പത്ത് വെച്ചത്. കുക്കറിലൊക്കെ ആണെങ്കിൽ വിസിലിനെ നോക്കിയാൽ മതിയില്ലേ വെന്തോ ഇല്ലേ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. കുക്കർമേൽ ഇതുവരെ ഞാൻ നോക്കിയിട്ടില്ല കേട്ടോ, എനിക്ക് പേടിയായതുകൊണ്ട് കുക്കർ ഇതുവരെ പരീക്ഷിച്ച് നോക്കിയിട്ടില്ല. അതുപോലെ തന്നെ കേട്ടോ ഗ്യാസുമ്മൽ പണിയെടുക്കുക കാരണം എനിക്ക് എന്തോ ഒരു പേടിയായിരുന്നു. ഇപ്പം അങ്ങോട്ട് ശീലമായിട്ടോ. അങ്ങനെ ഇതാ ചേമ്പും ചേച്ചി നന്നാക്കി തന്നിട്ടുണ്ട്. ഞാനിതാക്കണ നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയാണ്ട് ഞാൻ ചക്കക്കുരു ഉണ്ടല്ലോ, ചക്കക്കുരു ഒരു വേറെ പാത്രത്തേക്ക് മാറ്റിയാണ്ട് എന്താട്ടി ഞാൻ ഉടക്കാൻ നിന്നു. നന്നായിട്ടൊന്ന് കയ്യിലോണ്ട് കുത്തി ഉടച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഈ ചക്കക്കുരും ചേമ്പും തണ്ടൊക്കെ വെക്കുകയാണെങ്കിൽ തന്നെ ഇനിയിപ്പോൾ മുരിങ്ങ ആയാലും വേണ്ടില്ല, വെക്കുകയാണെങ്കിൽ ചക്കക്കുരു ഒന്ന് ഉടക്കണം. ഉടക്കാത്ത പരിപാടി എനിക്കില്ല കേട്ടോ. ഞാൻ നല്ലോണം അങ്ങോട്ട് ഉടച്ച് പായസം പോലെ ആക്കി കൊടുക്കും. അപ്പോഴെനിക്ക് ചക്കക്കുരു കൊണ്ട് വലിയ ഇഷ്ടമാകുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ ചക്കക്കുരു അടക്കും തലക്കും പറഞ്ഞ് കടിക്കണത് എനിക്ക് വലിയ ഇഷ്ടമല്ല. ഇതാക്കണം അങ്ങനെ നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട് ഞാൻ. ചക്കക്കുരു അതിക്ക് ഇട്ടിട്ടില്ല, അതിക്ക് ഒഴിക്കണം, ഉടച്ചത് ഒഴിച്ചിട്ടില്ല. ഞാൻ തിളച്ച് ചിന്തും വിചാരിച്ചാണ്ട് അതിലൊരു നുള്ളു പരിപ്പും കൂടെ അല്ല. പിന്നെ എന്താട്ടി ചേമ്പും തണ്ട് അടപ്പ്, ചേമ്പല്ല ചേനത്തണ്ട് വേഗട്ടെ വിചാരിച്ചു അത് അടപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ, ഒരു ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇതാ വിഷ്ണുവിൻ്റെ പാൻ്റ് ഉണ്ട് അവിടെ തോരട്ടിണം, അതൊന്ന് ഉണങ്ങിയണോ ഇല്ലേ നോക്കിയതാ. വെയിൽ അപ്പോഴും ഇപ്പോഴും കിട്ടണുള്ളൂ. അപ്പോൾ ഇവിടെ ഇട്ടാലും ഒന്ന് വെള്ളം ഒലരല്ലോ വിചാരിച്ചാണ്ട് ആ ഒരു ഭാഗത്തേക്ക് കാരണം കാറ്റും കിട്ടണ സ്ഥലം, അതുകൊണ്ട് അങ്ങോട്ട് അങ്ങോട്ട് ഇട്ടാണ്.
അവിടെ തോരട്ടിണു. പിന്നെ ഇതാ അടുക്കളയിൽ ആവശ്യത്തിന് വെള്ളമില്ല. അങ്ങനെ ഞാൻ കുറച്ച് വെള്ളം അകത്തേക്ക് കൊണ്ടുപോയി. അങ്ങനെ ഇതാ ചേനത്തണ്ട് വേവാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊക്കെ പാകത്തിനുള്ള പൊടികളൊക്കെ ഇടാനായോ എന്ന് നോക്കുക. ഒന്നും കൂടെ ഒന്ന് വേവട്ടെ. ഇനിയിപ്പോൾ രണ്ടു ചക്കക്കുരു ആണെങ്കിലും പരിപ്പായാലും ഇനിയിപ്പോൾ ഒന്നിച്ച് വെച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ ഇത് തിളച്ച് ചിന്തണ്ടാ വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഇതാ ചേമ്പും തണ്ടൊന്ന് പാതി വന്നതിന് ശേഷം ഞാൻ ഉടച്ചുവെച്ച ചക്കക്കുരു അതിക്ക് ഇട്ട് കൊടുക്കണം. അധികം വെള്ളമൊന്നും ഞാൻ വെച്ചിട്ടില്ല കേട്ടോ. അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഞാൻ ഇപ്പോൾ ഇതൊക്കെ നാളികേരം അരക്കില്ല. നാളികേരം അരക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ കുറച്ചധികം വെള്ളം വെച്ചാണ്ട് പിന്നെ നാളികേരം അരക്കുമ്പോൾ പിന്നെ അത് പാകമായി കിട്ടിയേനു. പിന്നെ അതൊക്കെ ആവശ്യത്തിനുള്ള മഞ്ഞപ്പൊടിയും മുളകും പൊടിയും പാകത്തിനുള്ള ഉപ്പും ഒരു തക്കാളി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ പുളി ചേർക്കണവർക്ക് ചേർക്കാം. പിന്നെ തക്കാളിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്താണ്ട് അടച്ച് വെച്ചൊന്നും കൂടെ വേവിച്ചെടുക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കാം, വറവിട്ടെടുക്കാം. പിന്നെ ഇതാക്കണ ഞാൻ നമ്മളെ റൂമിക്ക് വന്നാണ് മക്കളെ. റൂമിൽ ഇതാ ഒരുപാടുണ്ട് മടക്കി വെക്കാൻ. രാവിലെ മടക്കി വെച്ചിട്ടില്ല. പിന്നെ കുട്ടികളെ ടൈം ടേബിൾ നോക്കി വെച്ചാണ്ട് ബുക്കൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് സൂര്യമോളെ പഴയ ബാഗാട്ടോ, അംഗൻവാടിക്ക് കൊണ്ടുപോയെന്ന് ബാഗ്. ആ ബാഗിന് ഇതുവരെ ഒരു കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ മഴയൊക്കെ അല്ലേ, ബാഗ് അഥവാ നനയാണെങ്കിൽ ബാഗ് മാറ്റി കൊണ്ടുപോകും ചെയ്യാലോ. എന്തായാലും കുറച്ച് മടക്കി വെക്കാണ്ട് അതും കൂടെ ഞാൻ മടക്കി വെച്ച് ഒന്ന് വൃത്തിയാക്കട്ടെ കേട്ടോ. അങ്ങനെ മടക്കിയേക്കലൊക്കെ കഴിഞ്ഞ് നമ്മൾ കറി വന്ന് നോക്കിയപ്പോൾ കറിയൊക്കെ ഒന്ന് വെന്തു, നന്നായിട്ട് വേവായിട്ടുണ്ട്, വെള്ളമൊക്കെ പാകമായിട്ടുണ്ട്. പിന്നെ ഞാൻ കറി അടപ്പത്തുനിന്ന് വാങ്ങി വെച്ചാണ്ട് ഇതാ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാക്കണ ചീനച്ചട്ടിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താണ്ട് ചെറിയ ഉള്ളിയിലാട്ടോ വറുത്തെടുക്കണത്. ഇനിയിപ്പോൾ നാളികേരം അരച്ചാൽ അത്രയും രസമാട്ടോ. നാളികേരം അരക്കണവർക്ക് അരക്കും ചെയ്യാം. നാളികേരത്തേക്ക് ഒരു രണ്ടല്ലി ചെറിയ ഉള്ളിയും ചെറിയ ജീരകമൊക്കെ ഇട്ടാണ്ട് അരച്ചെടുക്കും ചെയ്യാം കേട്ടോ. പിന്നെ അതാ ചെറിയ ഉള്ളി ഇട്ട് കൊടുത്ത് മൂപ്പിച്ച് വാങ്ങിയേക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ വിശേഷങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമായോ ഇല്ലേന്നൊന്നും എനിക്കറിയില്ല. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കില്ല കേട്ടോ മക്കളെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. അങ്ങനെ ഇതാക്കണ വറുത്തെടുത്തു കണ്ടോ, കറിയൊക്കെ ഉഷാറായിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കറിയാട്ടോ ഇങ്ങനെ ചെയ്യുമ്പം തണ്ടൊക്കെ. എനിക്ക് പണ്ടൊക്കെ പറഞ്ഞാൽ കൂട്ടാനും പടുകൂട്ടാനൊക്കെ ഉണ്ടല്ലോ, അത് എനിക്ക് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. ഞാൻ വിഷ്ണുവിനെ ഗർഭിണിയായിരുന്ന സമയത്തൊക്കെ പടുകൂട്ടാനായിരുന്നു എനിക്ക് കൂടുതൽ ഇഷ്ടമുള്ള കാര്യം. അന്ന് പച്ചമീനൊന്നും ഞാൻ വല്ലാണ്ട് തിന്നൊന്നുമില്ലേന്നു കേട്ടോ. പച്ചമീൻ്റെ മണമൊക്കെ കേട്ടാൽ ഛർദ്ദിക്കുന്ന ഒരാളായിരുന്നു ഞാൻ. ഇപ്പോൾ എന്നൊക്കെ പറഞ്ഞാൽ പടുകൂട്ടാൻ വെക്കാനൊന്നും വല്ലാണ്ട് സാധനങ്ങൾ കിട്ടാനില്ല, തൊടിയെന്നൊന്നും കിട്ടാനില്ല. എന്നാലും പൂതിയാവുമ്പോൾ എവിടുന്നെങ്കിലൊക്കെ ഇങ്ങോട്ട് ഒപ്പിക്കും. ഇപ്പോൾ ഒക്കെ കറൂത്തൊന്നും കിട്ടാനില്ല. പണ്ടൊക്കെ പറഞ്ഞാൽ കറൂത്തൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതാ ഞാൻ അലക്കിയിട്ടില്ല, അലക്കാൻ നിൽക്കട്ടെ. വെയിലിൻ്റെ ഓരോ ലക്ഷണങ്ങൾ കാണുന്നുണ്ട്, വെയിൽ വരുന്നുണ്ട്, എന്നാൽ പിന്നെ മഴക്കാറുണ്ട് പറഞ്ഞ പോലെയാണ്. അങ്ങനെ ദാ ആകാശത്തേക്ക് കുറച്ച് നേരം നോക്കിന്നാണ്ട് ദാ ഞാൻ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇഷ്ടമായി ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. എന്തായാലും ടാറ്റ ബൈ, thank you.